ജനുവരി മാസത്തെ ആദ്യ എഡിഷൻ P S C bulletin വന്നോന്ന് ആരോ ഒരു കമന്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞു തീർന്നില്ല, ഇന്ന് വന്നു. പക്ഷെ ഒന്നല്ല, രണ്ടെണ്ണം. ഇതെന്താ ഇങ്ങനെയെന്നറിയില്ല, എന്തായാലും രണ്ടെണ്ണം വന്നിട്ടുണ്ട്. ബുള്ളറ്റിൻ കയ്യിൽ കിട്ടിയ ഉടനെ തന്നെ ആ നോട്ടിഫിക്കേഷൻ റിലേറ്റഡ് ആയിട്ടുള്ള പേജസ് കീറി മാറ്റിയില്ലെങ്കിൽ എനിക്കെന്തോ ഒരു ബുദ്ധിമുട്ടാണ്. ഉടനെ അതെല്ലാം കീറി മാറ്റി അതിൽ പഞ്ച് ചെയ്ത് ഞാനതിന്റെ പഞ്ചിങ് ആയിട്ടുള്ള ഫയലിൽ അറ്റാച്ച് ചെയ്തു. ശേഷം ജസ്റ്റ് ഇങ്ങനെ നോക്കി നോക്കി വന്നപ്പോഴാണ് ആദ്യത്തെ പേജ് മറിച്ചു, ആനുകാലികം. രണ്ടാമത്തെ പേജും ആനുകാലികം തന്നെ. മൂന്നാമത്തെ പേജിലും ഇതേ കിടക്കുന്നു ആനുകാലികം. ഫുള്ളായിട്ട് ഒരു entire P S C bulletin dedicated to ആനുകാലിക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇങ്ങനെ അതിലൂടെ പോയി പോയി നോക്കുകയാണ്. അപ്പം നോക്കുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആനുകാലികങ്ങളായി ആനുകാലിക വിഷയങ്ങളാണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പം ഒരുപാട് ആൾക്കാർ എന്റെ അടുത്ത് ചോദിക്കുന്ന മറ്റൊരു കാര്യമാണ് എങ്ങനെയാണ് ആനുകാലികം പഠിക്കുന്നതെന്നുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഓൾമോസ്റ്റ് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ഈ ഒരു ഇതിൽ വന്നിട്ടുണ്ട്. ഇനി മേ ബി അടുത്ത ഒരു എഡിഷനും ഇത് സെയിം തന്നെ ആവാനാണ് ചാൻസ്. അപ്പോൾ എങ്ങനെ എല്ലാവർക്കും സി എ എങ്ങനെ പഠിക്കുന്നുള്ള കൺഫ്യൂഷൻ തീർന്നു കിട്ടിയില്ലേ?